Hello, welcome to my channel. ഇപ്പോൾ ചിക്കൻ ചേർത്തൊറി ഇറച്ചിച്ചോറ് എങ്ങനെ ഉണ്ടാക്കാൻ ഞാൻ കാണിക്കാം. കുക്കർ ചൂടായതും സൺഫ്ലവർ ഓയിൽ ചേർത്ത് അതിൽ 2 തണ്ട് കറിവേപ്പില, 4 സവാള, ആവശ്യത്തിനുള്ള കല്ലുപ്പ് ചേർത്ത് ഒരു തക്കാളി കഷ്ണങ്ങളാക്കിയതും പിന്നെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചതച്ച് ചേർത്തു. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റി. പിന്നെ ഇറച്ചി ചിക്കൻ കഷ്ണങ്ങളാക്കിയത് 1/2 കിലോ ചെറിയ കഷ്ണങ്ങളാക്കിയത് അതും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വേവിക്കാൻ വെച്ച് വെള്ളം ചേർക്കാതെ വേവിക്കണം. തീ സിമ്മിലാക്കി വെക്കണം. അപ്പോൾ ഇതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി ഗ്രേവി 3/4 ഗ്ലാസ് ഉണ്ടായിരുന്നു. ഞാൻ 2.5 ഗ്ലാസ് പൊന്നിയരി ചേർത്താണ് ഇറച്ചിച്ചോറ് ഉണ്ടാക്കുന്നത്. ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളമാണ്. അപ്പോൾ ഒരു ഗ്ലാസ് തേങ്ങാപ്പാലും 2 ഗ്ലാസ് വെള്ളവും 3/4 ഗ്ലാസ് ഗ്രേവി, ചിക്കൻ്റെ ഗ്രേവി ഉണ്ടായിരുന്നു. അപ്പോൾ 3.75 ഗ്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ 3 ഗ്രാമ്പ്, 3 പട്ട, 3 ഏലക്ക ചേർത്ത്. പിന്നെ മല്ലിയില കുറച്ച് അരിഞ്ഞത്, കുറച്ച് മസാലപ്പൊടിയും 1 ടീസ്പൂൺ നാരങ്ങ നീരും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വിസിൽ വരുന്നതിന് മുമ്പ് ഇറക്കി. അപ്പോൾ ഗ്യാസ് പോയതും തുറന്ന് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് മിക്സ് ചെയ്തു. അപ്പോൾ ഇറച്ചിച്ചോറ് റെഡിയായി. ഓക്കേ.